Yamuna's വ്ളോഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്ന അവിയലാണ്. അപ്പോൾ അതിനുവേണ്ടി കഷ്ണങ്ങളൊക്കെ നുറുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിനകത്ത് വേണ്ട സാധനങ്ങളൊക്കെ ചേർക്കാം. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് ഇതിനകത്തേക്ക് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്തിട്ടുണ്ട്. ഒരു അര ടേബിൾ സ്പൂൺ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമുക്കൊരു പതിനൊന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. നമുക്കൊന്ന് കൂട്ടി തിരുമാം. അപ്പോൾ ഓണായതുകൊണ്ട് ഇവിടെ ഒത്തിരി പേരുണ്ട്. അപ്പോൾ അതുകൊണ്ടാട്ടോ ഇത്രയും കഷ്ണം എടുത്തേക്കണേ. ഉരുളി ചെറുതാണ്, അതുകൊണ്ട് ഇത്തിരി മറിച്ചെടുക്കാൻ ഇത്തിരി പാടാണ്. അപ്പം നമ്മൾ പൊടികളൊക്കെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇത് ഒന്നര ഗ്ലാസ് വെള്ളമുണ്ട്, ഇത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ചു. നമുക്കിനി ഇത് അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കാം. ഗ്യാസ് കത്തിച്ചിട്ടുണ്ട്. നമ്മൾ അവിയൽ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് മൂടി വെക്കാം. അപ്പോൾ നമ്മളൊന്ന് മൂടി വെച്ചിട്ടുണ്ട്. അവിടെ നന്നായിട്ടൊന്ന് തിളക്കട്ടെ. ഈ അവിയലിന് ആവശ്യമായ തേങ്ങ ഇട്ട് കൊടുക്കാം. ഒരു ഒന്നര മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. ഇനി ഈ തേങ്ങയുടെ മീതയ്ക്ക് ഒരു ചെറുള്ളി ഇട്ട് കൊടുക്കുകയാണ്.
വെളുത്തുള്ളി,
ഒരു മൂന്നാല് കഷ്ണം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്.
ജീരകം.
നമുക്ക് ഈ തേങ്ങ കൂടി ഇട്ട് കൊടുക്കാം. ഇത്തിരി ജീരകം ഇട്ട് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ ജീരകം. രണ്ട് ടേബിൾ സ്പൂൺ തൈര് ഒഴിച്ച് കൊടുക്കാം. തേങ്ങയിലേക്ക് നമുക്ക് ഇത്തിരി വെള്ളം ഒഴിച്ച് കൊടുക്കാം.
ഈ വെളിച്ചെണ്ണ അടപ്പിട്ടില്ല അല്ലേ?
അപ്പോൾ ഇവിടെ കിടന്ന് ഒന്നും കൂടി വേവട്ടെ. നമുക്ക് വീണ്ടും മൂടി വെച്ച് കൊടുക്കാം.
അപ്പോൾ നമ്മുടെ അവിയലൊന്ന് ഇളക്കിട്ടെ. രണ്ട് പ്രാവശ്യം ഞാൻ ഇളക്കിട്ടായിരുന്നു. അപ്പോൾ നമ്മുടെ അവിയലിന് ഏതാണ്ട് വേവായിട്ടുണ്ട്. ഒന്നുകൂടി കഴിഞ്ഞാൽ നമുക്കിത് അടുപ്പത്തിൽ നിന്ന് ഇറക്കാം. ഒന്നുകൂടി മൂടി വെക്കുകയാണ്. അപ്പോൾ നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ. വെളുത്തുള്ളി, തേങ്ങ, തൈര്, ചുവന്നുള്ളി എല്ലാം കൂടി അരച്ചതാണ്. നമുക്കൊന്ന് ഇളക്കിടാം.
അടിയിൽ വെള്ളമുണ്ടോ?
വെള്ളമുണ്ടടി. ഒന്ന് തിളച്ച് കഴിയുമ്പോൾ നമുക്ക് ഇറക്കാം. ആ അപ്പോൾ നമുക്ക് നമ്മുടെ തേങ്ങ അരപ്പൊന്ന് തിളച്ചിട്ടുണ്ട്. നമുക്കിതൊന്ന് ഇളക്കിടാം.
എന്നാ
ഇത്തിരി വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കാം.
അധികം ഒഴിക്കണ്ട കേട്ടാ.
നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഒന്ന് ഒന്നുകൂടി ഇളക്കിയിട്ട് അപ്പം നമുക്ക് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്, അല്പം തൈര് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കൂടി ഒന്ന് യോജിപ്പിക്കാം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ അവിയൽ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.